കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി നാല് ഞായറാഴ്ച രാവിലെ പത്തു മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപക്കള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയത്തിനെതിരെ നടക്കുന്ന സമരപരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി തൃത്തല്ലൂർ ലോക്കൽ കമ്മിറ്റി സംഘാടക സമിതി രൂപീകരിച്ചു. യോഗം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സുരേഷ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ജനുവരി അഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് എല്ലാ വാർഡിലും തൊഴിലുറപ്പ് അസംബ്ലി എന്ന പേരിൽ സമരം നടത്താനും ജനുവരി പത്തൊമ്പതിന് രാവിലെ മുതൽ തൃശൂർ സ്വരാജ് റൗണ്ടിൽ നടക്കുന്ന പ്രതിഷേധ വലയത്തിൽ ആയിരം തൊഴിലാളികളെയും ബഹുജനങ്ങളെയും പങ്കെടുപ്പിക്കാനും യോഗം തീരുമാനിച്ചു. N R E G Workers Union panchayat committee secretary Hemalatha Prathapan അധ്യക്ഷത വഹിച്ചു. ശാന്തിബാസി, M P Bhaskaran, P R Sushil, A A Yusuf, Girish Mathukattil എന്നിവർ സംസാരിച്ചു.